നമസ്കാരം. ഇന്ന് രാവിലെ ആദ്യ റിപ്പോർട്ട് സംപ്രേഷണം ചെയ്യുമ്പോഴും ചെങ്ങന്നൂരിനെ കുറിച്ച് കൃത്യമായൊരു ധാരണ ഇല്ല എന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായും അതിൽ അല്പം ശരിയുണ്ട്. എത്ര പേർ മരിച്ചു എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും ധാരണയില്ല. എന്നാൽ Chengannur ഏതാണ്ട് പൂർണ്ണമായി തന്നെ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ചെങ്ങന്നൂരിൽ കുടുങ്ങിക്കിടക്കുന്നവരെ എല്ലാം തന്നെ കണ്ടെത്താനും അവരെ രക്ഷപ്പെടുത്താനുമുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ Chengannur അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നല്ല മനസ്സുള്ള നൂറുകണക്കിന് ആളുകളുടെ അമിതമായ സ്നേഹപ്രകടനം തന്നെയാണ്. കേരളത്തിൻ്റെ പല കോണുകളിൽ നിന്നും നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെങ്ങന്നൂരിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവര് അവരാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ടുമിരിക്കുന്നു. എന്നാൽ പല രക്ഷകരും പല ദുരിതാശ്വാസ പ്രവർത്തകരും അവരുടെ രാഷ്ട്രീയവും അവരുടെ മതവും കൂട്ടിക്കലർത്തി തമ്മിൽ തല്ലുകയും കലഹിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ വള്ളവുമായി ഒരാളെ രക്ഷിക്കാൻ പോകുമ്പോൾ മറ്റു ചിലർ ആ വള്ളം പിടിച്ചെടുത്ത് വേറെ ചിലരെ രക്ഷിക്കുക തുടങ്ങിയ സാഹചര്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയിരുന്നു. ഇന്ന് ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും എത്തിയ വ്യക്തമായ രാഷ്ട്രീയമുള്ള അല്ലെങ്കിൽ വ്യക്തമായ സങ്കുചിതമായ ആശയങ്ങളുള്ളവരൊക്കെ തമ്മിലുള്ള കലഹവും ബഹളവും ഒക്കെ നടക്കുകയാണ്. എന്ന് മാത്രമല്ല, ദേശീയ ദുരന്ത നിവാരണ സേനയുടെ അംഗങ്ങൾ അവിടെ എല്ലാ ഉപകരണങ്ങളുമായി തമ്പടിച്ചെങ്കിലും അവർക്ക് കൃത്യമായ നിർദ്ദേശം ലഭിക്കുന്നില്ല. ഒരുപക്ഷെ ആൾക്കൂട്ടത്തിൻ്റെ ബാഹുല്യമായിരിക്കാം അങ്ങനെ കൃത്യമായ നിർദ്ദേശങ്ങൾ ലഭിക്കാതിരിക്കുന്നതിനുള്ള കാരണം. അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എല്ലാ ഉപകരണങ്ങളും എല്ലാ രക്ഷാ സംവിധാനങ്ങളും ഒക്കെ ദേശീയ ദുരന്ത നിവാരണ സമിതിക്കും മറ്റുമുണ്ട്. എന്നാൽ അവിടുത്തെ രക്ഷാപ്രവർത്തകരുടെ ബഹളവും ബാഹുല്യം മൂലം അവർക്ക് വേണ്ടത്ര പ്രയോജനമായി, പ്രായോഗികമായി വേണ്ടത്ര ഫലപ്രദമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ നാല് ദിവസമായി അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തി ഏർപ്പെട്ടിരുന്ന ഒരാളുമായി ഇപ്പോൾ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. അതിനു മുൻപ് ഇതൊരു വലിയ വലിയ ഗുരുതരാവസ്ഥയെ കാണും. ജില്ലാ കളക്ടർ അടക്കമുള്ള മേലധികാരികൾ അടക്കമുള്ളവർ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്തവരെ അവിടുന്ന് ഒഴിവാക്കണം. എല്ലാവരുടെയും സേവനം നല്ലതായിരുന്നു. മത്സ്യത്തൊഴിലാളികൾ വലിയ തോതിൽ സേവനം ചെയ്തു. പക്ഷേ മത്സ്യത്തൊഴിലാളികളുടെ സേവന സാഹചര്യമൊക്കെ അവിടെ അവസാനിച്ചിരിക്കും. ഇനി വേണ്ടത് വിദഗ്ധ സേവനമാണ്. അല്ലാതെ അകപ്പെട്ട് കിടക്കുന്നവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കുന്ന സാഹചര്യം അവസാനിച്ചിരിക്കുകയാണ്. ഇനി വേണ്ടത് വളരെ ബുദ്ധിപരമായ ശാസ്ത്രീയമായ വിദഗ്ധ സേവനവും നീക്കവുമാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്തവരെ, അത്യാവശ്യമില്ലാത്തവരെ എത്രയും വേഗം ചെങ്ങന്നൂരിൽ നിന്നും മാറ്റി നിർത്തിയതിനു ശേഷം ദുരന്ത നിവാരണ സേനയും ഫയർഫോഴ്സും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പരിചയമുള്ളവരും വേണം ഇപ്പോൾ രംഗത്തിറങ്ങാൻ. ശ്രീകുമാർ താമരശ്ശേരിൽ എന്ന് പറയുന്ന ഒരാൾ ഇതേക്കുറിച്ച് നല്ല ഒരു വിവരണം നൽകുകയുണ്ട്. അദ്ദേഹം ഗൾഫിൽ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു അമേരിക്കൻ കോളേജിലെ I T എഞ്ചിനീയറാണ്. അദ്ദേഹം അവധിക്ക് വന്നതാണ്. ഒരു ബന്ധു വീട്ടിൽ പോകുന്ന വഴി എത്തി. അദ്ദേഹം അതിൻ്റെ ഭാഗമായി Chengannur പെട്ടുപോയി. അവിടുത്തെ ദുരിതാശ്വാസ സംവിധാനങ്ങളുടെ ഭാഗമായി നിർത്തുകയും നിരവധി പേരെ രക്ഷിക്കുകയൊക്കെ ചെയ്തു. ശ്രീകുമാർ താമരശ്ശേരിൽ ഇന്ന് ഇന്ന് രാവിലെ അവിടെ നടന്ന സംഭവങ്ങളെ, അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തെ മറുനാടൻ മലയാളിക്ക് വേണ്ടി വിലയിരുത്തുകയാണ്.
പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ക്യാമ്പിലൊക്കെ ഇന്നലെ രാത്രിയിലും ഇവിടെ ഞാനിപ്പോൾ ക്യാമ്പിന് അടുത്താണ് നിൽക്കുന്നത്. ഈ പിന്നെ ഇവിടെ Chengannur മഹാദേവ ക്ഷേത്രത്തിനടുത്ത് ഒരു സ്കൂളിലൊരു ക്യാമ്പുണ്ട്. അവിടെ ഇന്നലെ രാത്രിയിലും ആൾക്കാരെ പിന്നെ പാണ്ടനാട്ട് ഏറ്റവും ദുരിതമുള്ള സ്ഥലം പാണ്ടനാട്, ഇരമല്ലിക്കര, പിന്നെ ഇവിടെ ഇടനാട്, ഈ ചെങ്ങന്നൂരിന്റെ അവിടെ നിങ്ങൾ രാത്രി വരെയും ആളുകളെ കൊണ്ടുവന്നിരിക്കും.
ആ ആ ആ
പക്ഷേ ഈ സേന വന്നിട്ട്, സേന ഹിന്ദിക്കാർ അവരൊക്കെ വലിയ അവരുടെ കയ്യിലെല്ലാം ഇല്ലാത്ത എക്യുപ്മെന്റ്സ് ഒന്നുമില്ല, സകല സാധനമായിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ അവരവിടെ ചുമ്മാതെ താലൂക്ക് ഓഫീസിനടുത്ത് നിൽക്കുക.
ആ അതിനാ കാരണം എന്നാ?
കാരണം അവരെ ഡയറക്റ്റ് ചെയ്യാൻ ആളില്ല. ഈ വരുന്ന കുറെ വോളണ്ടിയേഴ്സ് കുറെ വന്നിട്ടുണ്ട്.
ഓ ആ
ഇന്നലെ തമ്മിൽ അടിയുടെ വക്കോളം എത്തി വന്ന് രണ്ട് ഒരു ടീം വന്ന് അത് പിന്നെ രാഷ്ട്രീയവും മതവും എല്ലാം കൂടെ അങ്ങ് കൂട്ടിക്കലർത്തി.
ഓ ഓ ഉം
പറഞ്ഞാല് കരുനാഗപ്പള്ളിയിൽ നിന്നും ഒക്കെ കുറെ ടീമുകൾ വന്നു. അവരും ഈ രക്ഷാപ്രവർത്തനത്തിന് വരുന്നതാണ്. വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ ആറ്റിറ്റ്യൂഡുകൾ അങ്ങ് മാറുകയാണ്.
ഉം
ഞാൻ തമ്മിലാടി ഞാനെന്നിട്ട് ഒരാളോട് പറഞ്ഞു, നമ്മൾ എന്തിനു വന്ന് നമ്മളിവിടെ ഇവരെ സഹായിക്കാൻ വന്നതല്ലേ ചോദിച്ചു. ഇവരെ പിന്നെ നമ്മളിവിടെ വന്നിട്ട് എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. അല്ല, അവിടെ രണ്ടുപേര് ചത്തുവിടെ ബോഡി എടുക്കാൻ പോകണം, ഞങ്ങൾ പോകാം. ഞാൻ പറഞ്ഞു നമ്മൾ പോകണ്ട, അതുകൊണ്ട് അവരവിടെ ഉണ്ട്, അവർ പൊക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവര് ഒന്ന് ഡയറക്റ്റ് ചെയ്യണ്ടായോ, ഒരു ഓർഡർ കൊടുക്കണം അവർക്ക്, നിങ്ങളിത് കാരണം അവര് മൂന്നാല് ലോഡ് ലൈഫ് പോയി അവരുടെ ജാക്കറ്റുകളും എല്ലാമായിട്ട് ലോറി സഹിതം ആളുകൾ അവിടെ നിൽക്കുക.
ഉം
അവർ അവർക്ക് അവരെ ഒന്ന് ഡയറക്റ്റ് ചെയ്തില്ല, നിങ്ങൾ അവിടെ പോയാൽ ചെയ്യുമെന്ന് പറയാൻ ഒരു ഓർഡർ കൊടുക്കാൻ ആളില്ല.
അല്ല, അതാരാ? ആർമിക്ക് അങ്ങനെ സിസ്റ്റം ഇല്ല. ആ കൊടുക്കേണ്ടത് നമ്മുടെ
ആർമി അല്ല, ഇത് നാഷണൽ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അത്
ഓ അവരാ വന്നിരിക്കുന്നത്.
അവരാണ്. ഞാൻ എഴുതിയ കണ്ടില്ല, ഞാനത് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഗ്രൂപ്പാണ് വന്നേക്കുന്നത്.
ഓ ശരി ശരിയാ.
അവരെ അവര് അവര് വന്ന് അവര് റെഡിയായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ അവരുടെ ഈ അവർക്ക് എയർ അടിച്ചിട്ട് അപ്പം തന്നെ വള്ളം ഉണ്ടാക്കാനൊക്കെ പറ്റും.
ആ
മനസ്സിലായില്ലേ? ഇവർ ഈ ഈ മറ്റേ മത്സ്യത്തൊഴിലാളികളുടെ വള്ളത്തിനുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് വലിയ ഹെവിയാണ്.
ഉം ആ
അത് റോഡിലൊക്കെ വന്നങ്ങ് ഒരഞ്ഞങ്ങ് നിൽക്കുകയാണ്, പിന്നെ അങ്ങോട്ട് പോകില്ല. കാരണം ഇടയ്ക്ക് റോഡ് വരും, പിന്നെ വെള്ളം വരും. ഇവർക്കാണെങ്കിൽ അത് ബലൂണ് പോലെ എടുത്ത് അപ്പുറത്ത് എടുത്ത് എടുത്തിട്ട് വീണ്ടും അവർക്ക് തുഴഞ്ഞു പോകാനൊക്കെ പറ്റും.
മനസ്സിലായി. എന്നിട്ട് അതിന് ആരാ ഇത്?
അതാണ്
ആരാ ആർ ഡി ഒയും അങ്ങനെയുള്ള ആളുകളല്ലേ ചെയ്യേണ്ടത്?
അത്. പക്ഷേ അത് താലൂക്ക് ഓഫീസിൽ അതിന്റെ അവര് സംഭവം എല്ലാം നടക്കുന്നുണ്ട്. ഇത് ഇത് ഓർഗനൈസ്ഡ് അല്ല, അതാണ് പ്രശ്നം.
ഓ ശരി.
വരുന്നവരാ കുറെ ആൾക്കാർ കയറി അങ്ങ് കയറും, അവര് അങ്ങോട്ട് അങ്ങോട്ട് പോകും. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ കല്ലിശ്ശേരി നിൽക്കുകയാണ്.
ഉം
കല്ലിശ്ശേരിയിൽ വേറെ ഒരിടത്തോട്ട് വിട്ട വള്ളമാണ്.
ഉം
നാട്ടിലെല്ലാം കൂടെ പിടിച്ച് ആ വള്ളം അവിടെ ഇറക്കി. അപ്പൊ ഒരു ഒരാൾ അയാളുടെ വീട്ടുകാരെ രക്ഷിക്കാനായിട്ട് ഇവിടുന്ന് താലൂക്ക് ഓഫീസിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് പോയതാണ്.
ഉം ഉം
അയാൾ അവിടെ നിന്ന് കരയുക, എനിക്ക് എന്റെ വീട്ടുകാരവിടെ പോയി എന്ന് പറഞ്ഞാൽ ആൾക്കാർ ബലമായിട്ട് വെള്ളം അവിടെ ഇറക്കി. കാരണം അവിടെ കുറച്ച് പേര് കിടക്കുന്നു പറഞ്ഞു.
ഉം
ഇതാണ്, ഇതൊന്നും ഒരു ശരിക്കും ഒന്നും ആർക്കും ഒരു കൺട്രോളും ഇല്ല, ഔട്ട് ഓഫ് കൺട്രോൾ ആയിരുന്നു. ഞാൻ ഞാൻ ഞാനിവിടെ പെട്ട് കിടക്കുകയാണ്. ഞാൻ ഞാൻ കോന്നി വെള്ളപ്പൊക്കം കയറി ഞാനിവിടെ വന്നതാണ്. പക്ഷേ അന്നേരം പോലെ ഞാനിതിന്റെ കൂടെ ഉണ്ട്.
ആ അല്ല, ശ്രീകുമാർ എത്താൻ കാര്യം എന്നാ?
ഞാൻ ഇന്നലെ
ശ്രീകുമാർ എത്താൻ കാര്യം എങ്ങനെയാ?
ഞാൻ എൻ്റെ കസിൻ വന്നിരുന്നു കോന്നി വന്നു. അപ്പോൾ കോന്നി വെള്ളം കയറിയപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലെ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ഞാൻ Chengannur വന്നു. എനിക്ക് പിന്നെ ഇവിടെ പുല്ലാടാ പോകുന്നത്.
ആ
അപ്പോൾ ഞാൻ Chengannur വന്ന് അവൻ്റെ വീട്ടിൽ കാണും. അപ്പോൾ ഇതിനടുത്ത് അപ്പോൾ ഞങ്ങൾ ഞാൻ രാത്രി രണ്ട് മണിക്ക് വരുമ്പോൾ ഇവിടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അന്നേരം മുതൽ ഞാൻ ഇതിൻ്റെ കൂടെ ഓരോരുത്തരെ പിടിക്കാനും എടുക്കാനും ഒക്കെ നടന്ന് നടന്ന് ഞാനിപ്പോൾ നാലാം ദിവസം ഞാനിവിടെ നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഇനി ഇനി ഞാൻ ഇത് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ പത്ത് രൂപ പേരെ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ഈ എൻ്റെ കസിൻ്റെ വീട്ടിൽ താമസിപ്പിച്ചു.
ആ
അവർ ബോട്ട് കയറി വന്നു. അവർ ആറാട്ടുപുഴ വീടിൻ്റെ രണ്ടു നില നിൽക്കുകയായിരുന്നു. അവരെ കൊണ്ടുവന്ന് ഇവിടെ താമസിച്ചു. അപ്പം ഇപ്പം
അല്ല, അപ്പൊ ഇപ്പൊ മൊത്തത്തിൽ Chengannur ഇപ്പൊ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് കോർഡിനേഷൻ ഇല്ലായ്മ തന്നെയാണ്.
അതാണ്, അതേ ഉള്ളൂ. അതൊന്ന് കറക്റ്റ് ചെയ്യാമെങ്കിൽ ഇനിയിപ്പം ഇനിയിപ്പം മത്സ്യത്തൊഴിലാളികളുടെ ഒന്നും ആവശ്യമില്ല.
മനസ്സിലായി.
ഇനിയിപ്പം അവർ അവിടെ ഈ ഏറ്റവും നല്ല എത്രയും പെട്ടെന്ന് അവരെ അവിടുന്ന് മാറ്റുക, അത്രയും അത്രയും ചെയ്താൽ മതി.
ഇത് ജില്ലാ കളക്ടർ അടിയന്തരമായി ജില്ലാ കളക്ടർ അടിയന്തരമായിട്ട് ഇടപെട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലേ?
കാരണം ഇനിയിപ്പോൾ ഹെലികോപ്റ്റർ ആ
ഇപ്പൊ ഇപ്പൊ ആരെങ്കിലും കുടുങ്ങി കിടപ്പുണ്ടോ ഇപ്പം?
അത്രയേ അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ അതിനകത്ത് രാഷ്ട്രീയം ഇപ്പോഴും പാണ്ടനാട്ടിൽ ഉണ്ടെന്നാ എനിക്കറിയത്തില്ല. ഇവിടുന്ന് പാണ്ടനാട് അറിയാമല്ലോ, ഷാദിന് അറിയാമല്ലോ.
ആ അറിയാം.
പാണ്ടനാടെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നത്. പിന്നെ ആ നമ്മുടെ Chengannur റെയിൽവേ സ്റ്റേഷന്റെ പുറകെ സൈഡുണ്ട്.
ആ
നമ്മൾ ടിക്കറ്റ് കൗണ്ടർ അല്ല, അത് അതിന്റെ പുറകിലെ സൈഡിലാണ് ഏറ്റവും നാശം ഉണ്ടായത്. അവിടെ നിന്നുള്ളവരെയൊക്കെ രക്ഷിച്ചു.
ആ ആ ആ
അവ ഇന്നലെയൊക്കെ അവിടെ നിന്നുള്ളവരെ മാറ്റി. അപ്പം അതേ ഉള്ളൂ. ഇനിയിപ്പോ പാണ്ടനാട് ഏരിയ ഉള്ളൂ. അത് രാത്രിയിലും ആൾക്കാരെ മാറ്റുന്നുണ്ട്, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അപ്പൊ അവ ടൗണിൽ, Chengannur ടൗണിലെ അവിടുത്തെ വെള്ളങ്ങളെല്ലാം മാറി ഏകദേശം.
അവിടെ ഒന്നുമല്ല, എം സി റോഡ് ക്ലിയർ ആണ്. പന്തളത്തിന് പോകാനേ ഉള്ളൂ ബുദ്ധിമുട്ട്. ആ മുളക്കുഴ മാത്രമേ ഉള്ളൂ വെള്ളം. അല്ല തിരുവല്ലയിൽ നിന്ന് വരാൻ ഇന്നലെ കുറ്റൂര് വെള്ളം ഉണ്ടായിരുന്നു.
ആ
കുറ്റൂരിൽ ഇപ്പൊ ഇന്നിപ്പോ ഇറങ്ങിക്കാണും, വരാൻ പറ്റും. ഇന്നലെ ആരെങ്കിലും ഉണ്ടേ ഒന്ന് വന്ന് കവർ ചെയ്യേ.
ഓക്കെ ആ ഓക്കെ അല്ല, ഞാൻ അങ്ങോട്ട് വിടാം. നമ്മുടെ അവിടെ വരാൻ വയ്യാത്തത് കാരണം ആ പയ്യൻ അവിടെ വെൺമണി പോയത്, അവനെ അങ്ങോട്ട് വിടാം, ചെങ്ങന്നൂർക്ക് വിടാം.
ആ വെൺമണിയില് അച്ഛൻ കോലാറ്റിലെ വെള്ളം കയറി. അതാ വെണ്മ അവിടെ നിന്ന് നാശനഷ്ടമില്ല കേട്ടോ. അവിടെ വെള്ളം ഒരു വെള്ളപ്പൊക്കമാണ്, ചെറിയൊരു വെള്ളപ്പൊക്കമാണ്.
ഓ
ഇത് അതല്ല, ഇത് ഇവിടെ ഭയങ്കര ദുരിതമായത്. അല്ല രണ്ടും തമ്മിൽ വലിയ വ്യത്യാസം.
അല്ല, ഇപ്പോഴത്തെ അവസ്ഥ ദുരിതം എന്ന് പറഞ്ഞാൽ വെള്ളം ഇറങ്ങിയാൽ ഇവിടുത്തെ ദുരിതം എന്ന് പറഞ്ഞാൽ ജീവിതം ഭയങ്കര ദുരിതമായി കിടക്കുവാണല്ലേ? ആർക്കും പോകാൻ പറ്റും, ദുരിതാശ്വാസ ക്യാമ്പിൽ തന്നെ കഴിയണം.
ആ പിന്നെ ഇനി പോകാൻ പറ്റില്ല. ഇനിയിപ്പോ ഞാൻ പറയാം, എൻ്റെ ഞാനിപ്പോ ഈ കൊണ്ടുവന്നേക്കുന്ന പുസ്തകം ഞാനിപ്പോ ഇന്ന് അവര് എൻ്റെ വീട് കോന്നിയിലുണ്ട്. അപ്പൊ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ കോന്നിയിലോട്ട് മാറ്റുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട്, കാരണം വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വെള്ളമില്ല, ഒന്നുമില്ലല്ലോ, അവർക്ക് കയറാനൊന്നും പറ്റില്ല.
ഓ ഓ വി അപ്പം ഏതായാലും അപകടനില പൂർണ്ണമായും മാറി.
ആ അപകടം കഴിഞ്ഞു. അപകടത്തിന്റെ ഇനിയിപ്പം പിന്നെ വീടുകളിൽ ഇന്നലെയൊക്കെ തന്നെ ചില വീടുകളിൽ ആള് മരിച്ചു കിടക്കുന്നു. അപ്പൊ അത് എടുക്കണം. അത് ബോഡി എടുത്താലും മോർച്ചറി കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവിടെ ഈ മാവൻ മെമ്മോറിയൽ ഹോസ്പിറ്റലിനകത്തൂടായിരുന്നു വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്.
ആ
ഞാൻ നിൽക്കുമ്പോൾ അവിടുന്ന് അവർ ആദ്യം അവിടുന്ന് ബോഡികളൊക്കെ മാറ്റിയായിരുന്നു. അന്ന് വെള്ളം കയറി വരുമ്പോൾ തന്നെ ആ ഒഴുക്കത്ത് നിന്നിട്ടാണ് കുറച്ച് ബോഡികളൊക്കെ മാറ്റിയായിരുന്നു അവിടെ. കാരണം ഈ മരിക്കുന്ന ആളിനെ
എത്ര പേര് മരിച്ചു കാണുമായിരിക്കും? എത്ര പേര് മരിച്ചു കാണുമായിരിക്കും?
മരിച്ചത് നമുക്കറിയാം. എല്ലാവരും മൂന്നും നാലും അഞ്ചും ഒക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് പിന്നെ ഇന്ത്യൻ എക്സ്പ്രസ് വർക്ക് ചെയ്ത ഒരു പാർട്ടി ഉണ്ട് ഇപ്പം. പിന്നെ പുള്ളി ഇപ്പം വർക്ക് ചെയ്യുന്നില്ല.
അപ്പം അതിന്റെ ഫോട്ടോഗ്രാഫൊക്കെ ആ അത് കാണും, ആ അത് കാണും, അത് എന്തായാലും ഉണ്ട് എന്നാ പറയുന്നത്.
അല്ല, പത്തിരുപത്തഞ്ച് പേര് മരിച്ചു എന്നാണല്ലോ പറയുന്നത് മൊത്തം. ഓക്കെ.
പക്ഷെ നമുക്ക് അതിന്റെ കണക്ക് കറക്റ്റാണ് അറിയത്തില്ല. അത് പിന്നെ ഈ താലൂക്ക് ഓഫീസിൽ അവർ വന്ന് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഈ ഇന്ന ഇന്നാര് മരിച്ചെന്നും പറഞ്ഞ് അവിടെ വന്ന് താലൂക്ക് ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ ബോഡി എടുക്കാൻ ആൾക്കാർ പോകണമെന്നൊക്കെ പറയുന്നത്.